കണ്ടോ? അപ്പോൾ ഇപ്പം
S S Bright. Turn up the bass.
On ആക്കുമ്പോൾ ഒരു F M മോഡിലാണ് കിടക്കുന്നത്.
F M mode.
നമ്മളത് bluetooth ആക്കണം.
ഇപ്പോൾ ചലച്ചിത്ര ഗാനങ്ങൾ കേൾക്കാം.
എഫ് എമ്മിലാണ് കേൾക്കുന്നത്.
ഫുട്ബോൾ എന്ന ചിത്രത്തിന് വേണ്ടി പി സുശീല പാടിയത്.
കണ്ടോ,
ഗാനത്തിന്റെ വരികൾ അൻവർ സുബൈർ, സംഗീതം നൽകിയത് ജോൺസൺ.
നമ്മൾ ഈ ബട്ടണിൽ പ്രസ് ചെയ്ത്
പത്തനംതിട്ട അടൂരിലെ ഗാനമേളക്കിടെയുണ്ടായ ചില സംഭവങ്ങൾ അതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചയാണ്. സംഘാടകരോട് അവസരം ചോദിച്ച് പാട്ടുപാടിയ ഒരു പെൺകുട്ടി ഗാനമേള ട്രൂപ്പുകാരെയും വേദിയിൽ കയറി.
radio ആണ് കേട്ടോ.
എവിടെ വീട്ടുകാരുണ്ടോ? ചെരുവിള പുത്തൻ വീട്ടില്. ക്ലബുമായിട്ട് ഒരു ബന്ധമില്ല കേട്ടോ. നിങ്ങൾ എന്തുകൊണ്ടാണ് അവർക്ക് അവസരം കൊടുത്തത്?
അടൂരിൽ നടന്ന ഒരു ഗാനമേളക്കിടെ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നുള്ളത് മധുരയിലാണ്. എല്ലാ മാസവും എനിക്ക് മധുരയിലെ അരവിന്ദ് ഹോസ്പിറ്റൽ കണ്ണിൻ്റെ ചെക്കപ്പിന് വരേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ മാസവും ഈ ഒരു മധുര യാത്ര എനിക്ക് പതിവുള്ളതാണ്. അതുകൊണ്ട് തന്നെ മധുരയിൽ വന്നു കഴിഞ്ഞാൽ മധുരയൊക്കെ ഒന്ന് ചെറിയൊരു പർച്ചേസ് നടത്തുകയും ആ സ്ഥലങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണുകയെല്ലാം ചെയ്യുന്ന എൻ്റെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ. നമ്മൾ തിരുവനന്തപുരത്തുള്ള പല സാധനങ്ങളും വില കുറച്ച് കിട്ടുമെന്നൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെ പർച്ചേസ് മസ്റ്റാണ്. പിന്നെ എന്തായാലും സഹോദരിമാരെന്തെങ്കിലുമൊക്കെ ലിസ്റ്റ് തന്നു വിടും വാങ്ങിക്കാനായിട്ട്. അപ്പോൾ അത് നോക്കി വാങ്ങിച്ച് കൊണ്ട് കൊടുക്കുക എൻ്റെ ഒരു ജോ പ്രധാനപ്പെട്ട ജോലിയാണ്. പിന്നെ നമ്മൾ നോക്കി മേടിക്കണം. നമ്മളെ നാട്ടിലുള്ളതുപോലെ തന്നെ ഇവിടെയും ഉടായ്പകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു സാധനത്തിൻ്റെ വില രണ്ട് മൂന്ന് കടയിൽ കയറി ചോദിച്ചതിന് ശേഷം മാത്രമേ വാങ്ങിക്കാവൂ. അപ്പോൾ ഇന്ന് എൻ്റെ പ്രധാനമായ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു radio വാങ്ങിക്കുക എന്നതാണ് കേട്ടോ. ഒരു എഫ് എം റേഡിയോ വാങ്ങിക്കുക എന്നതാണ് എൻ്റെ ഒരു ഉദ്ദേശം. അപ്പോൾ അതിനുള്ള കട ഞാൻ നോക്കി നടക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് ഒരു കട കിട്ടി. അപ്പോൾ വില വെറും അഞ്ഞൂറ് രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ radio ഞാൻ നമ്മളെ തിരുവനന്തപുരത്ത് വില ചോദിച്ചപ്പോൾ അറുന്നൂറ്റമ്പത് എഴുന്നൂറ് രൂപയാണ് ഇതേ സെയിം radio. പക്ഷേ ഇവിടെ അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. അപ്പം ഞാൻ വാങ്ങിച്ചു. ഇനി ആ ഒരു റേഡിയോയുടെ പ്രവർത്തനങ്ങളും അത് എങ്ങനെയാണെന്നൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക.
നേരത്തെ അഞ്ഞൂറ് രൂപയ്ക്ക് ഞാൻ മധുരയിൽ നിന്ന് വാങ്ങിച്ച radio വന്നിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ള ഷെയർ ചെയ്യുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക.
ഇനിയാണ് നമുക്കിവിടെ കേരളത്തിലെ ഇതിലുള്ള ഫീച്ചറുകൾ എഴുതിയിട്ടുണ്ട്. ദാണ്ടെ M P three music, F M function, പിന്നെ ദാണ്ടെ memory playback, card reader function, ഇന്ന് ഇത്രയും ഓപ്ഷനുകളുള്ളതാണ് കേട്ടോ. അങ്ങനത്തെ ഒരുപാട് ഓപ്ഷനുള്ള ഒരു radio ആണ് വെറും അഞ്ഞൂറ് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയെന്ന് എനിക്കറിയാൻ വയ്യ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കവർ ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇത് സംഭവം കുറച്ചാണ്, നമ്മളെ ഉള്ളം കയ്യിൽ നിൽക്കാവുന്നൊരു സംഭവം ഉള്ളൂ കേട്ടോ. നമുക്ക് നോക്കാം എന്തായാലും തുറന്നു.
അപ്പോൾ അങ്ങനെ സംഭവം എടുത്തിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു പാക്കറ്റേ ഉള്ളൂ കേട്ടോ ഇതിൽ. സംഭവം ഇത് എഫ് എം റേഡിയോ ആണ്. പെൻ ഡ്രൈവ് ഇടാം, മെമ്മറി കാർഡ് ഇടാം, അത് എന്താ bluetooth കണക്ട് ചെയ്യാം എന്നൊക്കെയുള്ള സംഭവങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ ഓക്കെ ആണോ അഞ്ഞൂറ് രൂപയ്ക്ക്, നമുക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് എന്ന് പറഞ്ഞാൽ വലുതല്ലേ. അപ്പോൾ അഞ്ഞൂറ് രൂപയ്ക്ക് മുതലാവുന്ന സംഭവമാണോ എന്നൊക്കെ നോക്കാം. കവർ പൊട്ടിക്കുന്നു. ഇതാ ഇതാണ് സംഭവം കേട്ടോ. എന്ത് അയ്യോ, നമ്മളെ ഉള്ളം കയ്യിൽ നമ്മൾ പണ്ടത്തെ ഈ പോക്കറ്റ് radio എന്നൊക്കെ പറയത്തില്ലേ, അതേപോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ പോക്കറ്റ് radio എന്നൊക്കെ പറയുമ്പോഴത്തെ സംഭവമാണ്. ഇതിൽ സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൽ ആൻറ്റിനയുണ്ട് കേട്ടോ, ആൻറ്റിനയുണ്ട്. ഇതാണ് ഇത് ഇത് ഇതാണ് ഈ ഫസ്റ്റ് കാണുന്നതാണ് ഓരോ മോഡ് നമ്മൾ ഓണാക്കി കൊടുക്കേണ്ടത്. അതായത് ഇതിൽ ഫസ്റ്റ് പ്രസ് ചെയ്യുമ്പോഴത്തേന് എഫ് എം എഫ് എം വരും, രണ്ടാമത് പ്രസ് ചെയ്യുമ്പോഴത്തേന് മറ്റേ പെൻ ഡ്രൈവിൻ്റെത് വരും, മൂന്നാമത്തത് പ്രസ് ചെയ്യുമ്പോഴത്തേന് ബ്ലൂടൂത്തിന്റെ ഓപ്ഷൻ വരും. ഓരോ മോഡ് മാറ്റി കൊടുക്കുന്നതാണ്. പിന്നെ ഇതിലുള്ളത് സംഭവം ഇത് ട്യൂണറാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് നമ്മൾ radio പിന്നെ എഫ് എം മോഡിൽ കൊണ്ടുവന്നിട്ട് ഈ ട്യൂണറിലായി മൂന്നാമതിൽ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേന് പ്രസ് ചെയ്തിട്ട് നമ്മളിത് കൈ എടുക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ട്യൂണായിട്ട് എല്ലാ ചാനലും കിട്ടുന്നതായിരിക്കും ഫസ്റ്റ്. അങ്ങനത്തെ ഒരു ഓപ്ഷനാണ് എന്നാണ് കടയിൽ നിന്ന് പറഞ്ഞത്. നമുക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ എന്തായാലും നമ്മൾ ഓണും ഓഫും ഇതാ മേളിൽ മേളിലായിട്ടൊരു ബട്ടണുണ്ട്, അതാണ് ഓണും ഓഫും കേട്ടോ. ഇതാ ഓണാക്കിയിട്ടുണ്ട്.
S S Bright. Turn up the bass.
ഇത് radio അല്ല, ഇതിൽ already
F M mode.
ഇത് ഇതാണ് സൗണ്ട് കുറയ്ക്കുന്നത് കേട്ടോ. ഇതാണ് സൗണ്ട് കുറയ്ക്കുന്ന ബട്ടൺ. ഇതിപ്പോൾ ഞാൻ എഫ് എം മോഡിലാണ് കിടക്കുന്നതാണ് എഫ് എം മോഡിലോട്ട് വരുന്നത്. മനസ്സിലായോ? ഞാൻ പറഞ്ഞില്ലേ ഈ മോഡ് മാറ്റുന്ന ഇതങ്ങ് പ്രസ് ചെയ്യുകയാണെങ്കിൽ
Bluetooth mode. The Bluetooth device is ready to pair.
ബ്ലൂടൂത്തായി കണ്ടോ, bluetooth ആ ഓപ്ഷൻ. വീണ്ടും നമ്മളിത് പ്രസ് ചെയ്യുകയാണെങ്കിൽ
F M mode.
F M മോഡായി, F M മോഡായി. പിന്നെ bluetooth Bluetooth മോഡായി.
Bluetooth mode. The Bluetooth device is ready to pair. F M mode.
പിന്നെ F M F എമ്മിലോട്ട് വന്നു. ഇവിടെ സൈഡിലൊരു ബട്ടണുണ്ട്, ഇതാണ് സൗണ്ട് കുറയ്ക്കുന്നത് കേട്ടോ. അപ്പം സൗണ്ട് കുറയ്ക്കുന്ന ഇതാണ്. പിന്നെ ഇതാ നമുക്കിപ്പം എഫ് എം കിട്ടണം, എഫ് എം തന്നെ ആദ്യം നോക്കാം അല്ലേ. എഫ് എമ്മിൻ്റെ ആൻറ്റിന ഒന്ന് നമുക്കൊന്ന് പൊക്കി വെച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഈ മൂന്നാമത്തെയാണ് ട്യൂൺ ചെയ്യുന്നത്. അപ്പം അത് ട്യൂൺ ചെയ്ത് നോക്കാം.
ഒന്ന് പ്രസ് ചെയ്തിട്ട് വിട്ടു, അപ്പോൾ അടുത്ത ചാനൽ വന്നു. അല്ലേ? ഇതിന് ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലാമത്തെ ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴത്തേന് ട്യൂണറാണ് കേട്ടോ, ഓട്ടോമാറ്റിക്കായിട്ട് ട്യൂൺ ആവുന്നതാണ്. ചാനലെല്ലാം ഇപ്പോൾ കാണാം ട്യൂൺ ആയിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ, ട്യൂൺ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ സ്വാതന്ത്ര്യ സമര
എഫ് എം ചാനലെല്ലാം ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ട്യൂൺ ചെയ്യേണ്ട, പിന്നെ ചാനൽ മാറ്റി കൊടുത്താൽ മതി. ഇപ്പോൾ ഓൾറെഡി നമ്മൾ ട്രിവാൻഡ്രത്തുള്ള എല്ലാ സ്റ്റേഷനും ട്യൂൺ ചെയ്ത് വരികയാണ്, ട്യൂൺ ചെയ്ത് നിൽക്കുകയാണേ. കണ്ടോ, നമുക്ക് കാണാൻ തോന്നുന്ന ഇത്. അപ്പം ട്യൂൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചാനൽ മാറ്റുമെന്ന് പറഞ്ഞാൽ ഈ മൂന്നാമത്തേലാണ് ചാനൽ മാറ്റി മാറ്റി പോകുന്നത്. കണ്ടോ, അതൊരു സ്റ്റേഷനാണ്. വീണ്ടും ആ ആ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ചാനൽ കിട്ടും.
ശേഷിച്ച കാലം കഷ്ടിച്ചും കഴിഞ്ഞു കൂടിയാ മതി. എടാ ശിവായി, ഈ നാട്ടുകാരും പട്ടാളക്കാരും വിചാ വിചാരിക്കുന്ന പോലെ ബ്രിട്ടീഷുകാരെ തോൽപ്പിക്കാൻ പറ്റുമോ? നിനക്കറിയാമോ ചരിത്രം? ഇന്നേക്ക് നൂറ് വർഷം മുമ്പ് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിൽ ആ പ്ലാസിയിൽ നടന്ന യുദ്ധം ബംഗാളിലെ
ഇത് ഏത് ചാനലാണെന്ന് അറിയത്തില്ല, കഥാപ്രസംഗമാണ് കേട്ടോ. അതിൻ്റെ അടുത്തൊരു ചാനലുണ്ട്, അതിന് വീണ്ടും പ്രസ് ചെയ്യുമ്പോൾ അടുത്ത ചാനൽ കേൾക്കാം. അതിലും അടുത്തൊരു ചാനൽ.
വന്നത് നീ അറിഞ്ഞില്ലേ? അടിപൊളി കളക്ഷനും നല്ല.
Of income for the assessment year twenty twenty-four twenty-five in the case of resident individuals.
ആ, ഇത് ആകാശവാണിയാണ്. ഈ കേൾക്കുന്നത് ആകാശവാണിയാണ്.
Earlier
കാരണം പണ്ടത്തെ അനന്തപുരി എഫ് എം, ഇപ്പോഴത്തെ ആകാശവാണി.
income tax returns. In hockey in Delhi, Delhi S T Pipers will clash with Hyderabad Toofans in Rourkela tonight.
English വാർത്തയാണ്, English വാർത്ത രണ്ട് മണിക്കുള്ള. അത് കഴിഞ്ഞിട്ട് നമുക്കിനി ആ ചാനൽ മാറ്റി പിടിക്കണമെങ്കിൽ പുറകോട്ട് വരണമെങ്കിൽ വീണ്ടും അതിൽ പ്രസ് ചെയ്താൽ മതി.
The match will begin at eight fifteen p m I S T.
വീണ്ടും ഇത് നാഗർകോവിൽ സ്റ്റേഷനാണ് കേട്ടോ. നാഗർകോവിൽ, നമ്മൾ നാഗർകോവിലുള്ള എഫ് എം സ്റ്റേഷനാണ്. ക്ലിയർ ഇല്ല.
Rise to the top of
അവിടെ വാർത്തയാണ്. ഇംഗ്ലീഷ് കോപ്പിറൈറ്റ് ഇഷ്യൂ വരുമെന്ന് അറിയത്തില്ല, പാട്ടേഴ്സിന് ആ പാട്ട് കേൾപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് എഫ് എമ്മിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. ഇനി ഇത് സംഭവം നമ്മൾ ചാർജ്, ഇതിൻ്റെ ബാറ്ററിയാണ് കേട്ടോ. ഇത് ഇതാ ഈ ബാറ്ററിയാണ്. ഈ ബാറ്ററി നമ്മൾ മറ്റേ കടയിൽ വാങ്ങിക്കുന്നൊരു ബാറ്ററി അല്ല, ഇത് ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് കടയിലേക്ക് കിട്ടുന്ന ഒരു ബാറ്ററിയാണ്. ഈ ഒരു ബാറ്ററി ഒരു ആറ് മാസത്തെ വാറണ്ടിയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ചാർജ് ചെയ്യണം. ചാർജ് ചെയ്യണം, അതായത് നമ്മൾ കറണ്ടിൽ കൊടുത്ത് ചാർജ് ഒരു രണ്ട് മണിക്കൂർ ഇത് ചാർജ് ചെയ്യാൻ വെച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് മണിക്കൂർ ഉപയോഗിക്കാം. അതെല്ലാം നമുക്കിപ്പോൾ ചാർജ് ചെയ്യേണ്ട, ലൈവായിട്ട് നമ്മൾ കണക്ഷൻ കുത്തിയിട്ട് സാധാരണ നമ്മൾ radio കേൾപ്പിക്കുന്നത് പോ കേട്ട് കേൾക്കുകയും ചെയ്യാം. അപ്പം അതിന് അവർ തന്നിരിക്കുന്നത് പറഞ്ഞാൽ ഇതാ ഈ ഒരു ചാർജ് നമ്മൾ കണക്ട് ചെയ്തുകൊണ്ട്. പക്ഷേ ഇനി ഇതിൻ്റെ ചാർജ് മോഡ് വേണം കേട്ടോ. അതാണ്ട് ഇതേപോലത്തെ ഒരു സംഭവം വേണം. അത് ഇവർ തരത്തില്ല. നമ്മൾ ഈ ഒരു സംഭവം മാത്രമേ അവർ തരത്തുള്ളൂ, ഈ കണക്ടർ മാത്രമേ തരത്തുള്ളൂ. ഇത് നമ്മൾ നമ്മളെല്ലാം കാണുമല്ലോ, സാധാരണ ഇപ്പോഴത്തെ മൊബൈൽ ഫോണിലെല്ലാം ഈ സംഭവം കാണുമല്ലോ. അപ്പോൾ അത് തന്നെയാണിത്. ഇത് നമ്മൾ കൊടുത്ത് രണ്ട് മണിക്കൂർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് നാല് മണിക്കൂർ. അപ്പോൾ നമുക്ക് നമുക്കിപ്പോൾ യാത്രയൊക്കെ പോകുന്നവർക്ക്, radio ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇപ്പം ഇവിടുത്തെ മൊബൈൽ ഫോണിൽ ഇപ്പം എഫ് എം ആപ്ലിക്കേഷൻ ഇല്ലല്ലോ. നമ്മൾ സാധാരണ അല്ലെങ്കിൽ ഓൺലൈനിൽ നിന്നൊക്കെയാണ് കേൾക്കാനായിട്ട്. പണ്ടത്തെ റേഡിയോയിലൊക്കെ തന്നെ എഫ് എമ്മിൻ്റെ ഈ മറ്റേ പ്ലേ സ്റ്റോറിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുമായിരുന്നു, അതിപ്പോൾ ഇല്ല. അപ്പോൾ ഇപ്പോൾ radio സ്നേഹിക്കുന്നവർക്ക്, radio പരിപാടികളൊക്കെ ആസ്വദിക്കുന്നവർക്ക് ഇപ്പോൾ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. ബാഗിൻ്റെ അകത്തോ അല്ലെങ്കിൽ ഇതിൽ പാൻ്റെ പോക്കറ്റില്ല ഇത് ഇരിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഒരു ബുദ്ധിമുട്ടില്ല, അങ്ങ് ഇരുന്നോളും. പിന്നെ എന്താ പറയുക, ഇപ്പം വീട്ടിൽ നമ്മൾ ചാർജ് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ പോലും ഒരു മൂന്ന് നാല് മണിക്കൂറത്തേക്ക് ഇത് കേട്ടുകൊണ്ടിരിക്കാം. ഞാനിപ്പോൾ ഇതാ ഇതിൽ ഇത് കണക്ട് ചെയ്തിട്ടുണ്ട്, ഇതാ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കൊടുക്കേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ ഈ radio റേഡിയോയുടെ മുകൾ ഭാഗ മുകൾ ഭാഗത്തായിട്ടാണ് കേട്ടോ ഇതിൻ്റെ ആ ഒരു കണക്റ്റ് വരുന്നത്. നമ്മളിപ്പം ചാർജ് ചാർജ് ചെയ്യാനുള്ള സംഭവം കൊടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ എങ്ങനെയാണ് നോക്കാം. നമുക്ക് ഞാൻ ഞാനിപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട് ചാർജ്. നമ്മളിങ്ങനെ കറണ്ടിൽ എങ്ങനെയാണ് കൊടുക്കുന്നത്, കറണ്ടിൽ പിന്നെ ചാർജ് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ, ഈ ബാറ്ററി ചാർജ് ചെയ്യണം. അപ്പോൾ ഇത് മാറി ഇത് കംപ്ലൈൻറ്റ് ആകുമ്പോഴത്തേന് നമുക്ക് ഇലക്ട്രോണിക്സ് കടയിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലത്തെ ബാറ്ററി കിട്ടും. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് ചാർജ്. അപ്പോൾ നമ്മളിത് റേഡിയോയിൽ ചാർജർ കുത്തിയിട്ടുണ്ട്. അപ്പോൾ ചാർജർ കുത്തി നമുക്കിപ്പം ചാർജർ ഇതാ സ്വിച്ച് ഓൺ ആക്കിയിട്ടുണ്ട്. ഇതാ കണ്ടോ, ബാറ്ററി ചാർജ് ആവുകയാണ്. ചാർജ് ആവുന്ന സമയത്ത് റെഡ് കളർ കാണിക്കും. ഇങ്ങനെ രണ്ട് മണിക്കൂർ നമ്മൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് മണിക്കൂറത്തേക്ക് ഈ നമുക്ക് കറണ്ട് ഇല്ലെങ്കിലും നമുക്കിത് പാട്ട് കേൾക്കാവുന്നതാണ്. അപ്പം ഇപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ വെച്ചത് നമ്മൾ സാധാരണ radio ഒക്കെ നമ്മൾ കറണ്ട് കൊടുത്ത് കേൾക്കത്തില്ല. അതേപോലെ ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പോൾ ബാറ്ററി ചാർജ് ചെയ്യാതെ തന്നെ നമുക്കിതിപ്പോൾ ലൈവായിട്ട് കേൾക്കാൻ പറ്റും. എങ്കിൽ നമ്മൾ വേണ്ടി ഇത് ഓണാക്കി കൊടുത്താൽ മതി, radio ഓൺ ആക്കിയാൽ മതി കേട്ടോ.
S S Bright. Turn up the bass. F M mode.
F M mode അല്ല, നമ്മളതിൻ്റെ മൂന്നാമത്തേത് ചാനൽ ട്യൂൺ ചെയ്താൽ മതി, ഒന്ന് പ്രസ് ചെയ്താൽ മതി.
മോതിരം, കമ്മൽ, necklace, L E D T V എന്നിവയിൽ നിന്നും ഒരു ഉറപ്പായ സമ്മാനം.
കണ്ടോ,
കൂടാതെ ഓൾ ഗോൾഡ് എക്സ്ചേഞ്ചിന് പവന് ഇരുന്നൂറ്
നല്ല സൗണ്ടും ഉണ്ട് കേട്ടോ, നല്ല സൗണ്ടും ഉള്ളതാണ്.
ഗോൾഡൻ ഡയമണ്ട്സ് തിരുവനന്തപുരം.
നമുക്ക് അത്യാവശ്യത്തിനുള്ള സൗണ്ടൊക്കെ ഉണ്ട്.
എല്ലായിടത്തും ന്യൂ ഇയർ ഈവും. നമ്മൾ ഏത് സെലക്ട് ചെയ്യും?
കണ്ടോ,
സംതിങ് സ്പെഷ്യൽ, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനധികം ഓപ്ഷൻസ് ഒന്നുമില്ല, ഒരേ ഒരിടം.
എന്നെ പറിച്ചെറിഞ്ഞാൽ അഴകിലൊരു
ശക്തിയില്ല എനിക്ക് എനിക്ക് തിരിച്ചു കിട്ടുമല്ലോ. ആദ്യത്തെ വിട്ടു തന്നെ ശരിക്കും തലയോടിന്റെ
ഇത് നാടകമാണ്. നമ്മളെ പണ്ടത്തെ അനന്തപുരി എഫ് എം ആണ് കേട്ടോ, ഇപ്പോഴത്തെ ആകാശവാണി. അതാണ് ഈ കേൾക്കുന്നത്.
ശബ്ദമില്ലാതെ കരയുകയാണോ?
കണ്ടോ, ഇനി നമുക്ക് നമുക്കിനി എഫ് എം വേണ്ട, ബ്ലൂടൂത്തിലാണ് കണക്ട് ചെയ്യേണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? ഈ ഞാൻ പറഞ്ഞതുപോലെ ഈ ആദ്യം കാണുന്ന ഈ പ്രസ് ഒന്ന് പ്രസ് ചെയ്താൽ മതി.
Bluetooth mode.
കണ്ടോ, bluetooth മോഡിലാക്കിയതിന് ശേഷം നമ്മളെ mobile ഫോണുമായിട്ട് connect ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മൊബൈൽ ഫോണിലെ പാട്ട് അല്ലെങ്കിൽ പ്രോ പിന്നെ യൂട്യൂബൊക്കെ ഇതിൽ ഉറച്ച് കേൾക്കാൻ പറ്റും.
The Bluetooth device is ready to pair.
വാർത്ത ഇപ്പോൾ ഏഷ്യാനെറ്റ് വാർത്തയെ കേൾക്കാമായിരുന്നു. എൻ്റെ കയ്യിൽ വേറെ ഫോണില്ല, ഉണ്ടായിരുന്നു ഞാൻ അത് കാണിച്ചു തന്നെ. പിന്നെ ഇതാണ് നമ്മളെ പെൻ ഡ്രൈവ് കണക്ട് ചെയ്യുന്ന സംഭവം കേട്ടോ. പെൻ ഡ്രൈവ് കണക്ട് ചെയ്ത് കേൾക്കുന്ന സംഭവം ഇതാണ്. നമ്മളിപ്പം radio ഓഫ് ചെയ്തു, ഓഫ് ചെയ്തപ്പോൾ ഇതാ ചാർജ് ആവുകയാണ്. ചാർജായി നമ്മളെവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ കേൾക്കും. അപ്പോൾ ചാർജ് ചെയ്യണം, നമുക്കിപ്പം തന്നെ ലൈവായിട്ട് പരിപാടി കേൾക്കണമെങ്കിൽ അതൊന്ന് ഓണാക്കി കൊടുത്താൽ മതി.
താക്കോൽ ഈ പെട്ടിയിലിരിക്കട്ടെ, പോയി നോക്കാം. തീർന്നു. തല പിളർന്നാൽ ജീവിക്കുന്നതെങ്ങനെ?
അപ്പം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മൊബൈൽ ഫോൺ കൂടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അവൻ്റെ അത് വാങ്ങിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് ഇതിൽ നമ്മളെ എന്താ പറയുക പിന്നെ എഫ് എമ്മും കൂടി bluetooth വഴി പാട്ട് കേൾക്കുന്നതും കൂടി ഒന്ന് പറഞ്ഞുതരാം.
Bluetooth mode.
Bluetooth മോഡിലാക്കി,
The Bluetooth device is ready to pair.
Bluetooth ആക്കി. ഇനി ഇനിയാണ് നമ്മൾ ഇനി നമ്മളിപ്പോൾ ഇതിൽ bluetooth ഓണാക്കി. ഇനി നമ്മളെ റേഡിയോയിൽ നമ്മളെ മൊബൈലിലാണ് അടുത്ത് കണക്ട് ചെയ്യേണ്ടത്. നമ്മളെ മൊബൈൽ എടുക്കുക, മൊബൈൽ എടുത്തിട്ട് മൊബൈൽ എടുക്കുക, മൊബൈലിൽ എടുത്തിട്ട് ഇതാ bluetooth ഓപ്ഷൻ പ്രസ് ചെയ്യുക, ഓണാക്കി കൊടുക്കുക.
Connected.
ആ ഇതാ വന്നു കണ്ടല്ലോ, എസ് ജി നാൽപ്പത്തി രണ്ട് പതിമൂന്ന് radio കണക്റ്റ് ആയിട്ടുണ്ട്. നമ്മളത് കണക്റ്റ് കൊടുക്കുക, കണക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളിതിൻ്റെ അടുത്ത് റേഡിയോയുടെ താഴെ ഇരിപ്പുണ്ട്. നമ്മളിതിൻ്റെ അടുത്ത് നമുക്കിപ്പോൾ യൂട്യൂബ് കാണാമെന്ന് വിചാരിച്ചോ. അപ്പം നമ്മൾ യൂട്യൂബിൽ നമുക്കിപ്പം ഇതിൽ ഉള്ളത് നമുക്ക് കുറച്ച് അതിൽ കേൾക്കാൻ സാധിക്കും. അതൊന്ന് നോക്കിയേ, യൂട്യൂബിൽ നമുക്കിപ്പോൾ ഇതാ ഏത് ഏത് കൊടുക്കും
കണ്ണൂരിലെ ഗാനമേളക്കിടെയുണ്ടായ ചില സംഭവങ്ങൾ അതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചയാണ്. സംഘാടകരോട് അവസരം ചോദിച്ച് പാട്ടുപാടിയ ഒരു പെൺകുട്ടി ഗാനമേള ട്രൂപ്പുകാരെയും വേദിയിൽ കയറി ഒരു ആൾ അപമാനിച്ചു.
കണ്ടോ. അപ്പം ഞാനിപ്പം പിന്നെ മൊബൈൽ മാറ്റി വയ്ക്കാമേ.
അതിന് ഗാനമേള ട്രൂപ്പ് വ്യക്തമാക്കുന്നത് അവരുടെ വാക്കുകളിലേക്ക്.
അപ്പം മൊബൈൽ മൊബൈൽ ഫോൺ ഞാൻ മാറ്റിയിട്ടുണ്ടേ, സൗണ്ട് കുറച്ച് വെച്ചു. മൊബൈൽ ഫോൺ ഇപ്പോൾ ദൂരെ കൊണ്ട് വെച്ചിരിക്കുകയാണ്.
പാടി ആരും അറിയില്ല. ഏത് ഏതാ കുട്ടി?
കണ്ടോ,
ഇതേ കുട്ടി മോടെ പേരെന്തോ?
radio ആണ് കേട്ടോ.
പേരെന്തോ? എവിടെ വീട്ടുപേരെന്തോ? ചെറുവിള പുത്തൻവീട്ടില്.
ഒരു ബന്ധമില്ല കേട്ടോ. നിങ്ങൾ എന്തുകൊണ്ടാണ് അവർക്ക് അവസരം കൊടുത്തത്?
അടൂരിൽ നടന്ന ഒരു ഗാനമേളക്കിടെയുണ്ടായ രംഗമാണ് നമ്മളിപ്പോൾ കണ്ടത്. നൈറ്റ് ബേഡ്സ് എന്ന ട്രൂപ്പിന്റെ ഗാനമേളക്കിടെ ആ,
അപ്പോൾ ഇത് bluetooth കണക്ട് ചെയ്ത് നമുക്കിപ്പോൾ മൊബൈലിലെ പാട്ടായാലും വാർത്തയായാലും ഉറച്ച് കേൾക്കാൻ സാധിക്കും. അപ്പോൾ അതാണ് bluetooth ഓപ്ഷൻ. ഇനി പെൻ ഡ്രൈവ് വെച്ച് കേൾക്കുന്ന ഇതാണ്. ഈ പെൻ പെൻ ഡ്രൈവ് വെച്ച് കേൾക്കുന്ന പെൻ ഡ്രൈവ് എൻ്റെ ഇല്ല, അല്ലെങ്കിൽ അത് കേൾപ്പിച്ചു തരാമായിരുന്നു. അപ്പോൾ ഇത്രയും നല്ല ഒരു ഫങ്ഷനൊക്കെ ഉള്ള ഒരു radio ആണ് കേട്ടോ. വേറെ.